കേബിളായിട്ട് ചുറ്റി കൈയിൻ്റെ വിരൽ കട്ടായി, വിരൽ മൊത്തം കാണായിരുന്നു, തൂങ്ങിക്കിടക്കണായിരുന്നു. കഴുത്തിലാണെങ്കിൽ ജീവൻ പോകില്ല, കയ്യിലായതുകൊണ്ട് രക്ഷപ്പെട്ടാണ്.
ആ വിരലറ്റ് പോയി, തൊലിയെല്ലാം പോയി, ദശ ഡാമേജ് ആയി ഫുള്ള്.
നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ karukappilly എന്ന സ്ഥലത്താണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഒരു വലിയൊരു അപകടം സംഭവിച്ചു.
എൻ്റെ മകനാണ് സംഭവിച്ചത്. എൻ്റെ മകൻ സൈക്കിൾ വന്ന വഴിക്ക് കേബിൾ ഒരു ഓട്ടോ മുമ്പിൽ പോയി, അതിൻ്റെ ബാക്കിൽ ഇവൻ്റെ സൈക്കിൾ വന്നപ്പോഴേക്കും ആറ്റിലും ഇതുകൂടി മുറുകി. സ്പീഡായിരുന്നു വന്നത്, കുറച്ച് സ്പീഡായിരുന്നു. അപ്പോൾ കേബിളായിട്ട് ചുറ്റി കൈയിൻ്റെ വിരൽ കട്ടായി, വിരൽ മൊത്തം കാണായിരുന്നു, തൂങ്ങിക്കിടക്കണായിരുന്നു. അങ്ങനെ ഞാനും വേറെ ആളും കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. സർജൻ നിന്ന് പ്ലാസ്റ്റർ സർജറി കഴിഞ്ഞ് ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്
ഇതൊരു ഒട്ടും ചിന്തിക്കാതെ സംഭവിച്ചൊരു
പെട്ടെന്ന് സംഭവിച്ച കാര്യമാണ്. ഇത് കേബിളിങ്ങനെ എല്ലായിടത്തും കിടക്കണല്ലോ, മൊത്തത്തിൽ കേബിളിങ്ങനെ റോട്ടിൽ ആവശ്യമില്ലാതെ കിടക്കണല്ലോ.
സർജറിക്ക് വലിയൊരു തുക തന്നെ എന്തായാലും
ചാർജ് ഒരുപാട് പൈസ വന്നു. ഇപ്പോൾ കുഴപ്പമില്ല, വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
സുഖമായിട്ടിരിക്കും.
നല്ല വേദന ഉണ്ട് അവനിക്ക്, സുഖമായിട്ടിരിക്കണം, കുഴപ്പമില്ല.
ഇത് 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 സ്ഥിരം ഒരു
സ്ഥിരം എല്ലായിടത്തും ഉണ്ട് കേബിൾ, മൊത്തം കിടക്കണ എല്ലായിടത്തും, എല്ലാ ജംഗ്ഷനിലും ഉണ്ട് കേബിൾ ആവശ്യമില്ലാതെ. ഇതെല്ലാവർക്കും അവിടെ എൻ്റെ മോനിക്ക് മാത്രം, ഇനി ആർക്കും സംഭവിക്കരുത്, അത് മാത്രമേ ഉള്ളൂ നമ്മുടെ ഒക്കെ പറയാനുള്ളത്.
ഇപ്പോ മറ്റു രീതി, അതായത് ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ളവരെ ഉള്ളൊരു
ഇനിയൊരു കഴുത്തിലാണെങ്കിൽ ജീവൻ പോകില്ല, അവൻ്റെ കയ്യിലായതുകൊണ്ട് രക്ഷപ്പെട്ടാണ്. അത് എല്ലാവർക്കും അറിയാം. ഇത് കിടന്ന എല്ലായിടത്തും ഉണ്ട്, മൊത്തത്തിൽ കേബിളാണ് അവിടെ. ഒന്ന് മാറ്റാനുള്ള പണി ഇങ്ങനെ അധികാരം നിന്ന് ചെയ്യണോ അത് അങ്ങനെ വന്നാൽ.
സൈക്കിളിൽ പോവുകയായിരുന്ന 17-കാരൻ്റെ വിരൽ ഈ കിടക്കുന്ന വയറിൽ കുരുങ്ങി അറ്റുപോവുകയാണ് ഉണ്ടായത്. ഇത്രത്തോളം വലിയൊരു അപകടമായിരുന്നു കഴിഞ്ഞ ദിവസം ഇവിടെ നടന്നത്.
തന്നെ മനസ്സിലാകുന്ന ഒരു ദയനീയ ഒരു അവസ്ഥയാണ് മോൻ്റെ. എന്തായാലും ഇത് പ്രേക്ഷകരിലേക്ക് ഞാനിത് അറിയിക്കുകയാണ്. ഇങ്ങനൊരു സംഭവം ഇങ്ങനെ നടന്നതിൽ എല്ലാവരും അറിയണത്, ജനങ്ങളെല്ലാവരും ഇത് അറിയണം. ഇത് ഏത് പരിസരത്ത് ഏത് നാട്ടിൽ എവിടെയാണെങ്കിലും ഇങ്ങനെ കേബിൾ തൂങ്ങിക്കിടക്കണമെങ്കിൽ അത് നിർബന്ധമായും അതാത് ആളുകളെ അറിയിച്ച് അത് കട്ട് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തണം. വലിയൊരു അപകടങ്ങളിൽ നിന്ന് ഒഴിവായി പോകാവുന്ന കാര്യങ്ങളാക്കി എടുക്കേണ്ട ഒരു കാര്യമാണ് ഇനി ഈ അവസരത്തിൽ ചെയ്യേണ്ടത്. പരിഹാരം എന്ന് പറയാനായിട്ട് ഈ വണ്ടികൾ പോകാൻ നേരത്തെ ഇത് നേരെ വന്നിട്ട് ഇതിൽ കോർത്ത് അതവരങ്ങോട്ട് പോകും. പിന്നെ ആ കേബിൾ അങ്ങനെ കിടക്കുമ്പോൾ വന്ന കുട്ടികൾക്ക് വലിയവരായാലും ആരായാലും വരുമ്പോഴത്തേക്കും ചില കഴുത്ത് തട്ടെ അതിൽ കുടുങ്ങി താഴ്ത്തു വീഴാനുള്ള നടക്കാറിപ്പോൾ. ഈ jio പോലത്തെ ആൾക്കാരൊക്കെ അവരൊക്കെ ഒന്ന് ഇതിൽ പൂർണ്ണമായിട്ടും നല്ല സേഫ്റ്റി ആയിട്ട് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ ചെയ്താൽ മതി. നമുക്കിതിലിപ്പോൾ കോർപ്പറേഷനാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ഈ ഇതിൽ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരുണ്ടല്ലോ, അവർ ഇത് ചെയ്ത് ഈ ചെയ്യുന്ന ആൾക്കാരുണ്ട്, കേബിളിൻ്റെ ആൾക്കാർ. അവർ കൃത്യമായിട്ട് ചെയ്തു പോയാൽ ഈ വിഷയങ്ങളില്ല. അല്ലെങ്കിൽ ഇതേപോലത്തെ അപകടങ്ങളുണ്ടാവും. ഇപ്പം എന്തോരം കുട്ടികളാണ് ഈ പറഞ്ഞ പോലെ തന്നെ ഇർഫാൻ്റെ വളരെ ദയനീയ അവസ്ഥയാണ്.
നമ്മളാ വീട്ടിലൊക്കെ പോയി സന്ദർശിച്ചാണ് അവരെ വാപ്പ വിളിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്ത നട്ടെല്ലിനാണ് പരിക്കേറ്റത്. അപ്പോൾ ഈ പയ്യനാണെങ്കിൽ നമ്പർ 1 ഫുട്ബോൾ കളിക്കാരനാണ്. ഭാവി നല്ലൊരു പ്ലെയറാകേണ്ട പയ്യനുമാണ്. നമ്മുടെ ഈ കറുകപ്പള്ളിക്കൊക്കെ ഒരു പ്രതീക്ഷയുള്ള പയ്യന്മാരാണ് ഇവരൊക്കെ. അവർക്കൊക്കെ ഇങ്ങനെ അപകടങ്ങൾ വരുമ്പോൾ, അതുപോലെ ഇവിടെ ഓത്തോളിയും സ്കൂളൊക്കെ അടുത്ത് ഇഷ്ടംപോലെ ജനങ്ങൾ തിങ്ങി താമസിക്കുന്ന സ്ഥലമാണ്. ഈ തിങ്ങി താമസിക്കുന്ന സ്ഥലത്തേക്കല്ല ഈ കുട്ടികളൊക്കെ ഇങ്ങനെ പാസ് ചെയ്ത് പോണ സ്ഥലമാണ്. സൈക്കിളിന് പോകും, ഒരടി അടിച്ചാൽ മതി, നേരെ വണ്ടിയുടെ അടിയിലേക്ക് പോയാൽ തീർന്ന്. എന്നിട്ട് കണ്ണു തുറന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതിപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ട് തന്നെ എല്ലാവരും ഇടപെടണം. ഇതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം ഈ കാര്യങ്ങൾ. നമുക്കത്രേ പറയാനുള്ളൂ.
പക്ഷേ പ്രതീക്ഷ ഉണ്ടോ ഇത് ഇവർ പരിഹരിക്കും എന്നുള്ളത്?
പരിഹരിക്കുന്നില്ലെങ്കിൽ നമ്മൾ കട്ട് ചെയ്ത് കളയുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ പ്രൈവറ്റ് ആൾക്കാരാണ് മൊത്തം കൂടുതലും പ്രൈവറ്റ് ആണല്ലോ കൂടുതൽ.
നാട്ടുകാർ പ്രൈവറ്റിൻ്റെ ആൾക്കാരാ,
KSEBയുടെ അങ്ങനെയൊന്നും കാണില്ല, പ്രൈവറ്റിനാണ് കൂടുതൽ ഇത് വന്നേക്കണം.
KCB ഒന്നുമല്ല,
jio അങ്ങനെ അങ്ങനെ ഇത് കാര്യങ്ങൾ KSEBയുടെ ഒന്നുമില്ല, പ്രൈവറ്റ് ഉണ്ടല്ലോ.
KCBയുടെ ഒന്നുമില്ല. മറ്റേ പ്രൈവറ്റ് കുറേ അതും ഇതുമൊക്കെ പോയിട്ടുണ്ട്. പഴയ ഇതില്ലേ, പഴയ BSNL ഫോൺ ഉപയോഗിക്കണ ഇപ്പോഴും അത് തന്നെയാണ്.
പഴയ BSNL അവരൊക്കെ അത് ഇപ്പൊ ഫോൺ ഉപയോഗിക്കാനുള്ള എല്ലാവരും. അപ്പൊ അത് തന്നെ ഇപ്പോഴും
ഇത് ഒരു കാരണവശാലും ഇനി ഇങ്ങനെ കിടക്കാൻ ഇതേപോലെ ഒരു കുട്ടികൾക്കും വരരുത്. അതിനുള്ള കാര്യങ്ങൾ നമ്മുടെ നാട്ടുകാരെന്നുള്ള രീതിയിൽ ഇത് കട്ട് ചെയ്ത് കളയാണെങ്കിൽ കട്ട് ചെയ്ത് കളയും.
അതായത് സാധാരണ നമ്മുടെ നാട്ടിലൊരു ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അപകടം ഉണ്ടായതിന് ശേഷം ആണ് എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി ഇറങ്ങാറുള്ളത്.
പക്ഷെ നമ്മളിവിടെ ചെയ്തിട്ടുണ്ട്, നമ്മളിവിടെ റോട്ടിലുള്ള എല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വരുമെന്ന് ആരും പ്രതീക്ഷയില്ല. പക്ഷെ ഇവിടെയും വരും, ഇവിടെയും വരുമ്പോൾ ചെയ്യണം. കാര്യം നമ്മൾ റോട്ടിൽ നിങ്ങൾ പോണ വഴിക്ക് കറുകപ്പള്ളിയിലൊക്കെ നോക്കിയോ, എല്ലാ കേബിളുകളും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് താഴെ കിടന്നത് നമ്മൾ കാണുന്ന ഓരോരുത്തരെയും ആരായാലും അത് കാണുന്ന അപ്പം കട്ട് ചെയ്ത് അത് ക്ലിയർ ചെയ്തിട്ടാണ് പോവാറ്. അപ്പോൾ കുറേ അപകടങ്ങൾ അങ്ങനെ രക്ഷപ്പെടും.
ഇതെന്തായാലും ഒരു കോർപ്പറേറ്റ്സ് ആണല്ലോ ഇത് വെക്കുന്നത്. അപ്പോ
അവന്മാർ ഇത് വെച്ചിട്ട് അങ്ങോട്ട് പോകും, പിന്നെ നോക്കൂല. ഒരു കറക്റ്റായിട്ടുള്ള സർവീസ് ചെയ്താൽ മതി, ഒന്ന് വന്ന് ചെക്ക് ചെയ്ത് ഇതൊക്കെ നോക്കണ്ടേ. ഇങ്ങനെയൊക്കെ വലിയ അപകടങ്ങളൊന്നും ആർക്ക് പോകാനോ നമ്മുടെ കുട്ടികൾക്ക് പോകില്ല. ഭാവി തലമുറകളാണ് ഇതൊക്കെ.
അതായത് ഇപ്പൊ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു രീതിയിലുള്ള ഒരു കാര്യപ്രാപ്തിയുള്ള ഒരു അനക്കം ഇല്ലാത്തത് കൊണ്ട്
ഒരനക്കവുമില്ല. ഇനി ഇത് അധികാരികളൊക്കെ ഇതിന് കോർപ്പറേഷനൊക്കെ ഒന്ന് ഇടപെട്ടാൽ മതി. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇടപെടണം. അവർ ഇടപെടാൻ സാധ്യതയുണ്ട്. കാര്യം നമ്മളറിയിക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. കാര്യം ഇത് കോർപ്പറേഷൻ്റെ അല്ല, മറ്റുള്ള ഈ കോർപ്പറേറ്റുകളുടെ ഇതാണ്. അതിന് നമ്മളിത് അറിയിച്ച് ഇന്ന പോലെ ഇതിനൊരു നടപടി എടുക്കാൻ വേണ്ടി അവരെയും കൂടി ഒന്ന് സമ്മർദ്ദം ചെലുത്തണമെന്ന് ഇപ്പോൾ കൗൺസിലേഴ്സിനെ നമ്മൾ ഇത് പറയാനുള്ള, ഞങ്ങളുടെ കൗൺസിലറിനോടൊക്കെ ഇത് സൂചിപ്പിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള പരിപാടിയിൽ നിൽക്കണേണ്.
പരിഹാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവിടുത്തെ കോർപ്പറേഷൻ തന്നെ ചെയ്യേണ്ടി വരും. ഞങ്ങൾ നമ്മ ഇവിടെ ഒരു പൊതുപ്രവർത്തകരാണ്. ഇവിടുത്തെ നമ്മൾ ദേശാഭിമാനിയുടെ karukappilly എന്ന് പറഞ്ഞൊരു സംഘടന ഞങ്ങൾ പ്രസിഡന്റ് സെക്രട്ടറിയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇത് കൊച്ചി നഗരം എന്നല്ല, കേരളം മൊത്തം ഇത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവിടെ കൊച്ചിയിലാണ് ഇപ്പോൾ മൊത്തം പ്രശ്നം നടക്കുന്നത്. ഇങ്ങനത്തെ കേബിൾ കുരുങ്ങി ഇപ്പോൾ ഈ ഒരു 2-3 മാസം മുമ്പ് ഇർഫാൻ എന്ന് പറഞ്ഞൊരു പയ്യൻ്റെ കേബിള് കഴുത്തി കുടുങ്ങി നടു ഒടിഞ്ഞ്, അല്ല നടു ഒടിഞ്ഞല്ല, അങ്ങനെയല്ല, നടു ഒടിഞ്ഞ് അങ്ങനെ ഒടിഞ്ഞ്. പിന്നെ ഈ പയ്യൻ എന്ന് പറഞ്ഞാൽ ഫുട്ബോളിക്കാരനാണ്. 17 വയസ്സുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് ജൂനിയേഴ്സിൽ അവൻ പ്രാക്ടീസൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവനിപ്പോൾ അല്ല കൈയും കാലും വെക്കുകയാണെങ്കിൽ അവൻ്റെ ഭാവി തന്നെ പോയി. അപ്പോൾ ഇവിടെ കുഞ്ഞു പിള്ളേരൊക്കെ ഇത്രയും ജനങ്ങൾ തിങ്ങി പാർക്കുന്ന സ്ഥലമുള്ളത്. അപ്പോൾ പിള്ളേരൊക്കെ കളിക്കണതാണ്. അപ്പോൾ പിള്ളേർക്കൊക്കെ വൈകുന്നേരം കളിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങണമായിരിക്കുമല്ലോ. ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം ഞങ്ങൾ ജനങ്ങൾ തന്നെ ഇതിന് ഇറങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു ഇപ്പം.